വയനാട് ദുരന്തത്തിൽ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ അനുവദിച്ചത് കേരളത്തിനുള്ള ഔദാര്യമല്ലെന്ന് മന്ത്രി കെ രാജൻ.
മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ കിട്ടിയ ആനുകൂല്യം Kerala ത്തിന് അവകാശപ്പെട്ടതാണ് എന്നാണ് Kerala പറയുന്നത്. Kerala പുതിയൊരു ഔദാര്യത്തിനു വേണ്ടി ചോദിക്കുന്നില്ല. നിയമപരമായി മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ Kerala ത്തിന് ലഭ്യമാകേണ്ട ദുരന്ത ബാധിതരുടെ ഒരു സഹായം കിട്ടണം എന്നാണ് Kerala ആവശ്യപ്പെട്ടത്. ഇനി ഇതൊന്നും തരാതെ നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും അതിൽ തന്നെ വളരെ കൃത്യമായി അവലോകനം ചെയ്തിട്ടാണ് അവർ കാണുന്നത്. സാമൂഹ്യ സുരക്ഷയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്നും നിർമ്മിതികൾക്ക് കേവലം മുപ്പത്തിയേഴും, ബാക്കി അങ്ങനെ അത് രണ്ടും കൂട്ടിയിട്ടാണ് ഉൽപാദന മേഖലയ്ക്ക് മുപ്പത്തൊന്നും, ഇത് മൂന്നും കൂട്ടിയിട്ടാണ് ഈ സംഖ്യ തരാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ അവഗണന ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇക്കാര്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തും. പാർലമെന്റ് അംഗങ്ങളോട് പാർലമെന്റ് കൂടുമ്പോൾ ഇക്കാര്യം ഗൗരവമായി പാർലമെന്റിനകത്ത് അവതരിപ്പിക്കണം എന്ന് പാർലമെന്റ് മെമ്പർമാരുടെ മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടുന്ന യോഗത്തിലും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തും.
കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനയ്ക്കുള്ള ഉദാഹരണമാണ് ഇതെന്ന് അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ദുരന്തത്തിന്റെ തീവ്രത വിലയിരുത്തുന്നതിൽ കേന്ദ്രം കാലതാമസം വരുത്തിയത് മൂലം Kerala ത്തിന് ലഭിക്കേണ്ട സഹായങ്ങൾ ഇല്ലാതായെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.